പാദനമസ്കാരവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ അവസാനിക്കുന്നേയില്ല. തുടർന്ന് വിദ്യാർത്ഥികളെ കൊണ്ട് പാദനമസ്കാരം ചെയ്യിപ്പിച്ചതിൽ വലിയ പിഴവ് പറ്റി എന്നൊക്കെയാണ് പല മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, വിദ്യാർത്ഥികൾ യഥാർത്ഥത്തിൽ പാദനമസ്കാരം ചെയ്യേണ്ടതുണ്ടോ? അത് ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് ഏറ്റവും ഒടുവിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ കൂടി പറഞ്ഞു വയ്ക്കുന്നതിൽ എത്രത്തോളം ഒരു ശരിയുണ്ട്? ഈ നടക്കുന്ന വിവാദങ്ങളുടെയൊക്കെ അടിസ്ഥാനം എന്താണ്?
ഈ നടക്കുന്ന വിവാദങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇതിനെ അല്ലെങ്കിൽ ഗവർണറെ പോലുള്ളവർ ഇന്ത്യയുടെ സംസ്കാരം നാനാത്വത്തിലെ ഏകത്വമാണ് എന്നുള്ള സംഗതി മറന്നിട്ട് എല്ലാം ഒന്നാണെന്ന് കരുതുന്നു. ഒരു ഐഡിയോളജിയുടെ പാർട്ടായോണ്ടാണ്. കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളുടെ സംസ്കാരത്തിൽ കാലുപിടുത്തം എന്ന് പറഞ്ഞാൽ അതൊരു നീച അല്ലെങ്കിൽ വളരെ നല്ല ഒരു പ്രവൃത്തിയായിട്ടല്ല കാണുന്നത്. പക്ഷെ നോർത്ത് ഇന്ത്യയിലെ എത്ര എത്ര വലിയ പദവിയിലിരിക്കുന്നവരും നമ്മൾ പലപ്പോഴും ടിവിയിൽ കണ്ടിട്ടുണ്ട്. അവര് വേറെ ആളെ കാണുമ്പോൾ, അധികാര സ്ഥാനത്തിലിരിക്കുന്നവരെ അല്ലെങ്കിൽ ഉന്നത ജാതിക്കാരെ കാണുമ്പോൾ അവരുടെ കൈ താഴോട്ട് പോകും, കുനിഞ്ഞ് കാലെ തൊടാൻ ശ്രമിക്കുന്നു. ആ ഒരു സംസ്കാരം ഇവിടെയുണ്ട്. അത് ഒരു വിധത്തിൽ പറഞ്ഞാൽ ജാതീയമായ ഉച്ചനീചത്വത്തിന്റെ പാർട്ടായി വന്ന ഒരു സംസ്കാരമാണ്. അത് ഇന്ത്യയുടെ സംസ്കാരമാണെന്ന് പറയാന്ന് പറഞ്ഞാൽ അത് വടക്കേ ഇന്ത്യൻ സംസ്കാരമാണെന്ന് നമുക്ക് തിരിച്ചു പറയേണ്ടിയിരിക്കും. കേരളത്തിൽ അങ്ങനെ ആൾക്കാരെ, എത്ര സീനിയർ ആൾക്കാരാണെങ്കിലും നമ്മൾ നമസ്തേ പറഞ്ഞാണ് നിൽക്കുന്നത്. കൈകൊണ്ട് അവരെ അഭിവാദനം ചെയ്യുന്നു. അതായത് അവരുടെ കാലിലേക്ക് നമ്മൾ നോക്കാറില്ല. അതിനൊരു കാരണം എനിക്ക് തോന്നുന്നത് നാട്ടിൽ മഴയുള്ള സ്ഥലമാണ്, ചെളിയുള്ള സ്ഥലമാണ്, കാലയിൽ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ അത് ഒത്തിരി പ്രശ്നങ്ങളാകും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഉച്ചനീതി നീചത്വം കേരളത്തിൽ ഉണ്ടായിരുന്ന സമയത്തും ഒരു ദളിതനും ഒരു ബ്രാഹ്മണന്റെയും നമ്പൂതിരിയുടെയും കാലിൽ പിടിക്കാൻ പോയില്ല, ദൂരെ നിന്നേ ഉള്ളൂ. അവരെ അടുത്ത് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനൊരു സംസ്കാരത്തെ പറ്റി പറയുക എന്ന് ഗവർണറെ പോലുള്ളവർ പറയുന്നത് അവരുടെ ഐഡിയോളജിക്കൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ തിമിരം കൊണ്ട് നോക്കുന്നതുകൊണ്ടാണ്. അവർക്കിത് കാണാൻ കഴിയുന്നില്ല. കേരളത്തിലെ സംസ്കാരം അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ വേറൊരു ജില്ലത്തെ സംസ്കാരം. എന്തിന് നോർത്ത് ഈസ്റ്റിൽ പോയി കഴിഞ്ഞാല്, ഞാൻ ആസാം പോയിക്കൊണ്ടിരുന്ന സമയത്ത് ആസാംകാരെ കണ്ടിട്ടുണ്ട്. അവരാരും ആരുടെയും കാലെ തൊടാറില്ല. അപ്പൊ ഇതാണ് ഈ ഇത്തരം ഐഡിയോളജിക്കൽ കണ്ണാടിയിൽ കൂടെ നോക്കുമ്പോൾ നിങ്ങൾ പറയുന്നതാണ് എല്ലാവരുടെയും സംസ്കാരം എന്ന് പറയാൻ തോന്നും. അത് എല്ലാവരും അംഗീകരിക്കണമെന്നില്ല. പ്രത്യേകിച്ച് മലയാളികളെ പോലെ വളരെ ഞാൻ ആരിഫ് മുഹമ്മദ് പഴയ ഗവർണറെ കോട്ട് ചെയ്യുവാണെങ്കിൽ അദ്ദേഹം ഒരു സമയത്ത് ഒരു ലഞ്ചില്, ഒരു ഡിന്നർ മീറ്റിംഗില് കേരള ഹൗസിൽ ചെന്നെടുത്ത് പറഞ്ഞു, കേരളത്തിൽ വരുന്ന എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയാറുണ്ട്, കേരളത്തിലെ ഹ്യൂമൻ അവയർനെസ്, സെൽഫ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ അടുത്ത് നിങ്ങൾ നോർത്ത് ഇന്ത്യയിലെ സംസാരിക്കുന്ന പോലെ ഒരു വലിയ ആളാണ് അല്ലെങ്കിൽ ഉച്ച നേതൃത്വത്തിന്റെ മനസ്ഥിതി വെച്ച് നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. അവർ തിരിച്ച് എന്തെങ്കിലും പറയാൻ നിങ്ങളടുത്ത്, അവർക്ക് ഹിന്ദി പറയാൻ പറ്റുന്നെങ്കിൽ ഇംഗ്ലീഷും ഹിന്ദിയും മനസ്സിലാവും, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് എൻ്റെ സുഹൃത്തുക്കളോട് പറയാറുണ്ടെന്ന് പഴയ ഗവർണർ പറയുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി കേരളത്തിന്റെ ആൾക്കാരുടെ സെൽഫ് അവയർനെസ്, സെൽഫ് ഡിഗ്നിറ്റി എന്നൊക്കെ പറയുന്നത് വടക്കേ ഇന്ത്യ പോലെയല്ല. വടക്കേ ഇന്ത്യയിലെ കാലുപിടുത്ത സംസ്കാരം മലയാളിക്കില്ല എന്നുള്ളത് ആരിഫ് മുഹമ്മദ് അറിയായിരുന്നു. അദ്ദേഹം അതേ BJPയുടെ നോമിനിയാണ്. ഇപ്പോഴത്തെ ഗവർണറും BJPയുടെ നോമിനിയാണ്. പക്ഷെ അദ്ദേഹം RSSന്റെ ശാഖയിൽ വളർന്നു വലുതായ ഒരു അദ്ദേഹമാണ്. അദ്ദേഹത്തിന് അങ്ങനെ തോന്നുന്നതിൽ എനിക്ക് അപാകതയൊന്നും തോന്നുന്നില്ല. പക്ഷെ അദ്ദേഹം അത് ബാക്കിയുള്ളവരുടെ മലയാളിയുടെ കൾച്ചറായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് അദ്ദേഹം എനിക്ക് തോന്നുന്നത് ആ പദവിക്ക് ചേർന്ന ഒരു കാര്യമല്ല. അദ്ദേഹം എന്നിട്ട് കേരളത്തിലെ സംസ്കാരം എന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആരിഫ് മുഹമ്മദ് അതിന് ശ്രമിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയാൻ മലയാളി ഇവിടെ വരുമ്പോൾ, കേരളത്തിൽ വരുമ്പോൾ ഒരു കേരളത്തിലെ അദ്ദേഹത്തിന്റെ ഗാർഡനറുമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും പ്യൂണുമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് അദ്ദേഹം പറയാറുണ്ട്. ഈ ഒരു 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 എന്താണ് ഐഡിയോളജിക്കൽ തിമിരം അല്ലെങ്കിൽ ഗ്ലാസുകൾ ഇല്ലാതെ കാണുമ്പോൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ ശ്രമിച്ചാൽ ഇത് തീരാവുന്നേ ഉള്ളൂ.
പക്ഷേ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചു, വിദ്യാർത്ഥികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിൽ മോശമായി പോയി എന്നാണ് പറയുന്നത്. പക്ഷേ വിദ്യാർത്ഥികളുടെ പ്രതികരണമൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതാണ്. അവർ പറയുന്നു, ഞങ്ങളെ ആരും നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതല്ല, ഞങ്ങൾ അവരുടെ കാല് കഴുകി അങ്ങനെയൊന്നും അല്ല ചെയ്തത്, പൂജ ചെയ്യുകയാണ് ചെയ്തതെന്ന് പറയുന്നത്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ ഇന്ത്യൻ കേരളത്തിലെ എന്നല്ല, പൊതുവെ ഇന്ത്യൻ സംസ്കാരത്തിൽ ഈ കാലുകൾ പൂജ ചെയ്യണം എന്നുള്ളത് ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണോ യഥാർത്ഥത്തിൽ?
അതാണ് പറഞ്ഞത്, എന്താണ് ഇന്ത്യൻ സംസ്കാരം എന്നുള്ള ചോദ്യം വരുമ്പോൾ മലയാളി ഇന്ത്യൻ ആണെങ്കിൽ മലയാളി നമ്മളാരും ഞങ്ങളാരും ഒരു സ്കൂളിലും ഞങ്ങളൊക്കെ വളരുന്ന സമയത്ത്, അതായത് 70s പാദപൂജയെ പറ്റി കേട്ടിട്ടില്ല. ഞാൻ പഠിച്ചത് ഒരു എന്താണ് നായർ ഓൺ സ്കൂളിലാണ് പഠിച്ചത്, ക്രിസ്ത്യൻ ഓൺ സ്കൂളിലല്ല. അവിടെ ഒന്നും ഒരു പാദപൂജയുടെ കാര്യം പറഞ്ഞിട്ടില്ല ആരും. ഇത് രണ്ട് സ്കൂളിൽ മാത്രമാണ് നടന്നത്. അത് ആ സ്കൂളിലെ ടീച്ചേഴ്സിന്റെ അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ ഐഡിയോളജി പരമായുള്ള വിശ്വാസത്തിന്റെ പുറത്തായിരിക്കും നടത്തിയേക്കുന്നത്. പിന്നെ മാത്രമല്ല, ഈ പാദപൂജയൊക്കെ RSS ശാഖയിലെ നിത്യ സംഭവമാണ്. ഇപ്പൊ RSS ശാഖയിലുള്ളവരോട് ചോദിച്ചാൽ അറിയാം, കേരളത്തിൽ അവർ ചെയ്യുന്നുണ്ടായിരിക്കും. അത് ബാക്കിയുള്ളവരും ചെയ്യണമെന്ന് പറയുന്നത് ഒരു വിധത്തിൽ പറഞ്ഞാൽ നമ്മളെയൊക്കെ ആരോ പറഞ്ഞ പോലെ കാവ്യവൽക്കരിക്കാൻ ഉള്ള ശ്രമമാണ്. അത് കാവ്യവൽക്കരണം ആണോ ഇന്ത്യൻ സംസ്കാരം എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. ഇന്ത്യൻ സംസ്കാരം എന്ന് പറയുന്നത് ഇതൊക്കെ മലയാളിയും തമിഴനും മിസോറാംകാരനും ബംഗാളിയും UP-കാരനും ഒക്കെ കൂടി കൂടിയതാണ്. അല്ലാതെ ഹിന്ദി ഹെഡ്ലൈറ്റിന്റെ അല്ലെങ്കിൽ കുറച്ച് മഹാരാഷ്ട്രീയൻ ചിത്പാവൻ ബ്രാഹ്മിൻസിന്റെ സംസ്കാരം മാത്രമല്ല. ഇന്ത്യയിലെ എല്ലാ എത്നിക് കമ്മ്യൂണിറ്റീസും അവരുടേതായ സംസ്കാരമുണ്ട്, അവരുടേതായ രീതികളുണ്ട്. കുട്ടികൾക്ക് ഇതിനകത്ത് ആരും നിർബന്ധിക്കുന്ന കാര്യമില്ല. ടീച്ചേഴ്സ് പറയുവാണെങ്കിൽ, സ്കൂൾ പറയുവാണെങ്കിൽ കുട്ടികൾ നാച്ചുറലായിട്ട് അത് ചെയ്യും. എന്നുവെച്ചാൽ അങ്ങനെയാണ് കുട്ടികളുടെ ഒരു മനസ്ഥിതി. എങ്ങനെയാണ് സ്കൂളിലെ എല്ലാവരും ചെയ്യുമെങ്കിൽ ഞാനും ചെയ്യും, അതിനകത്ത് നിർബന്ധിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ് വീട്ടിൽ ആരെങ്കിലും വിലക്കണം, എന്നാലേ അത് അങ്ങനെ പോകത്തുള്ളൂ. അങ്ങനെ വെച്ചാൽ കുട്ടികൾ അങ്ങനെ ഒരു സ്കൂളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എല്ലാവരോടും കൂടി പോകുന്ന ഒരു ഇടമാണ്. അവിടെ മാനസികമായ കുട്ടികൾ മാനസിക വികാസത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ടീച്ചേഴ്സ് ചെയ്യുന്ന അതിരിക്കട്ടെ, ഇത് ഈ ഇന്ത്യൻ സംസ്കാരമാണെന്ന് പറയുന്ന ഈ ആൾക്കാരോട് രാജ്യ തലസ്ഥാനത്തെ ഏതെങ്കിലും സ്കൂളിൽ, ഏതെങ്കിലും നല്ല സ്കൂളിൽ ഇത് ചെയ്യുന്നുണ്ടോ? DAV RSS ഒക്കെ കൺട്രോൾ ചെയ്യുന്ന DAV സ്കൂളുണ്ട്. എനിക്ക് തോന്നുന്നില്ല അവിടെ പോലും ഇതുണ്ടെന്ന് തോന്നുന്നു. ഇത് എനിക്ക് ഇപ്പോൾ RSSും BJPയും ചെയ്തുകൊണ്ടിരിക്കുന്ന മലയാളികളെ ഒരു വിധം പറഞ്ഞാൽ ബ്രെയിൻ വാഷ് ചെയ്യാനുള്ള പല ഇഷ്യൂസ് കൊണ്ടുവരുവാണ്. ഇപ്പൊ ജാനകി സിനിമയുടെ കാര്യം പറഞ്ഞു, അതുപോലെ ഈ പാദപൂജയുടെ കാര്യം പറയുന്നു, യൂണിവേഴ്സിറ്റിയിലെ ഭാരതാംബയുടെ കാര്യം പറയുന്നു. എനിക്കിതൊരു സ്ട്രാറ്റജിയാണ് അവരുടെ. ഇതൊക്കെ പറഞ്ഞ് നമ്മളെ റിയൽ ഇഷ്യൂസിൽ നിന്നും, കേരളത്തിൻ്റെതായ സാമ്പത്തികമായും രാഷ്ട്രീയമായിട്ടുള്ള ഇഷ്യൂസിൽ നിന്നും മാറ്റിമറിച്ച് ഇങ്ങനെയുള്ള സംസ്കാരം അത് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ആർക്കും യാതൊരു പ്രയോജനമില്ലാത്ത ഇഷ്യൂസിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഒരു എന്താണ് ഒരു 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 ഒപ്റ്റിക്സ്, രാഷ്ട്രീയ ഒപ്റ്റിക്സ് ആണ് അവർ ചെയ്തത്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഇതിനകത്ത് സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും മലയാളി ഇത് സീരിയസ് ആയിട്ട് എടുക്കുമെന്നും തോന്നുന്നില്ല. അത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും. നമ്മള് കേരളത്തിന്റെ മലയാളിയുടേതായ ഒരു സംസ്കാരമുണ്ട്. അത് അത് എന്തിനേക്കാളും ബലപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇത് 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 ഇന്ത്യൻ സംസ്കാരമാണെന്ന് പറയുന്നവരോട് എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ. ഡൽഹിയിലും ബോംബെയിലും കൽക്കട്ടയിലും മദ്രാസിലും ബാംഗ്ലൂരിലും നിങ്ങൾ ഈ അവര് BJP ഭരിക്കുന്ന ഡൽഹിയിൽ പോലും ഇങ്ങനൊരു പദപൂജ ചെയ്യിപ്പിക്കാറുണ്ടോ എന്ന് അന്വേഷിക്കുക. അപ്പോൾ മനസ്സിലാവും അങ്ങനെയൊന്നും ഇല്ല. ഒരു മോഡേൺ സ്കൂളിലും DP Delhi public സ്കൂളിലോ എയർഫോഴ്സ് ബാൽഭാരതിയിലോ എൻ്റെ മക്കൾ പഠിച്ചിടത്ത് കോൺവെന്റിൽ തീർച്ചയായിട്ടും ഉണ്ടാകത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ളിടത്തും നടക്കുന്നില്ല. കേരളത്തിൽ ഉണ്ടാകുന്ന ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂവിന് വേണ്ടി അത് ഒരു ഒരു ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് കൊണ്ടുവന്ന് അവർ വിചാരിക്കുന്നത് ഇതുകൊണ്ട് ഒരു ചില ചില ഏകീകരണങ്ങൾ, ജാതി മതപരമായും ജാതിപരമായും ഏകീകരണങ്ങൾ ഉണ്ടാക്കാം എന്നുള്ള ഒരു ധാരണയിലാണ്. എനിക്ക് തോന്നുന്നില്ല അത് കേരളത്തിൽ ഏശുമെന്ന് തോന്നുന്നില്ല. എന്നുവെച്ചാൽ മലയാളി ഇതൊക്കെ കണ്ടിട്ടുണ്ട്. മലയാളി പിന്നെ എന്താണ് തലമുറകളായി എല്ലാ ഇങ്ങനെയൊക്കെയുള്ള പല പല മൂവുകളും കണ്ടിട്ടുള്ള ഒരു തലമുറയാണ്. അത് എത്ര കണ്ട് കുറെ നേരം കുറെ മീഡിയയിൽ കുറെ നാൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാന്നല്ലാതെ അതിന്റെ പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, കേരള സർക്കാർ ചെയ്ത അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുക, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം നടത്തുക, ഇതൊക്കെ ഇത് മാത്രം മതി ഇതുണ്ടാകാതിരിക്കാൻ വേണ്ടി. അല്ലാതെ ഡൽഹി ആരെ ഓരോ ഏതോ ഒരു പാർട്ടി ഭരിക്കുന്നു പറഞ്ഞുകൊണ്ട് നമ്മളുടെ സംസ്കാരം മാറ്റിമറിക്കേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഗോസായി സംസ്കാരം കേരളത്തിലേക്ക് എത്തി നോക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ഗോസായി സംസ്കാരമാണ് ഇന്ത്യൻ സംസ്കാരം എന്ന് അവർ നമ്മളോട് പറയാൻ ശ്രമിക്കുന്നു. അത്രയേ ഉള്ളൂ.
വിദ്യാർത്ഥികളെ കൊണ്ട് പാദസേവ ചെയ്യിക്കുന്നത് കേരളത്തിന്റെ സംസ്കാരമല്ല, ഇന്ത്യൻ സംസ്കാരം പൂർണ്ണമായുമാണെന്നും പറയാൻ സാധിക്കില്ലെന്നാണ് നമുക്ക് ഈ ചർച്ച വഴി മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ചെറിയാൻ സാർ പറഞ്ഞതുപോലെ ഇന്ത്യ ഒട്ടാകെ അല്ലെങ്കിൽ കേരളത്തിൽ ഉൾപ്പെടെ കാവ്യവൽക്കരണത്തിനുള്ള ഒരു ശ്രമമാണോ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്ന കൂട്ടർ ഉദ്ദേശിക്കുന്നത് എന്നും സംശയിക്കേണ്ടി വരും. എന്തായാലും വ്യക്തമാണ്. Thank you Cherian sir.